ഹലോ എവ്രി വൺ, നമ്മളൊരു പ്ലാറ്റിനയുടെ ഒരു ലക്കി ഡ്രോ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ പലരും നമ്മളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് അതിന്റെ ഡേറ്റ് എന്നാണ്, വിന്നറിനെ എപ്പോഴാണ് സെലക്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ മാസം എന്ന് പറഞ്ഞാൽ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് നമ്മൾ അതിന്റെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കറന്റ് നൂറ്റിപ്പത്ത് കൂപ്പൺസ് ആണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ ഓൾമോസ്റ്റ് അമ്പത്തൊന്ന് കൂപ്പൺസ് ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഇപ്പൊ ഈ ഒരു കൂപ്പൺ കംപ്ലീറ്റ് ആയാലും ആയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി നമ്മൾ ഇതിന്റെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും തന്നെ നമ്മളുടെ ഈ ഒരു ലക്കി ഡ്രോയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്യണമെന്നില്ല, അതിലേക്ക് നിങ്ങളൊന്ന് നിങ്ങൾ ഡി എം ചെയ്താൽ മതി. ആ, നിങ്ങളുടെ സ്ഥലവും പ്ലേസും അതുപോലെ തന്നെ പേരും കാര്യങ്ങളൊക്കെ അയച്ചു തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ കൂപ്പൺ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ലക്കി ഡ്രോന്റെ കൂപ്പൺ വരുന്നത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നമ്മളൊരു പ്ലാറ്റിനെയാണ് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഭാഗ്യപരീക്ഷണത്തിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡി എം ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരും, എന്നാലും നമ്മൾ ആരും അത് മൈൻഡ് ആക്കേണ്ട. നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. Okay, thank you.